പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് October മാസം പൊതുവെ അനുകൂലമായ പല സാഹചര്യങ്ങളും ഉണ്ടാകും. ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ, ഗോചര ഫലങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് വിലയിരുത്തുമ്പോൾ ഈ മാസം പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഈ വിശദമായ വീഡിയോയിൽ വിദ്യാഭ്യാസം, തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, ബന്ധങ്ങൾ, പൊതുവായ കാര്യങ്ങൾ എന്നിങ്ങനെ വിശദ വിവരങ്ങളെക്കുറിച്ച് ആഴത്തിൽ പ്രതിപാദിക്കുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് October മാസം വിദ്യാഭ്യാസപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഇത് വളരെ അനുയോജ്യമായ സമയമാണ്. വ്യാഴത്തിന്റെ അനുകൂലമായ സ്ഥാനം ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും ഗവേഷകർക്കും ഏറെ ഗുണം ചെയ്യും. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. സ്കോളർഷിപ്പുകൾ ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സ്കൂൾ, കോളേജ് തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ കൂടുതൽ താല്പര്യം തോന്നും. അധ്യാപകരുമായി നല്ല ബന്ധം പുലർത്താനും സംശയങ്ങൾ ദൂരീകരിക്കാനും സാധിക്കും. കൂട്ടായ പഠനങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. പ്രോജക്റ്റുകൾ, അസൈൻമെന്റുകൾ എന്നിവ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ ഏകാഗ്രതയോടെ പഠിക്കാൻ കഴിയും. എന്നാൽ ചില ദിവസങ്ങളിൽ ബുധന്റെ പ്രതികൂല സ്വാധീനം കാരണം ഓർമ്മക്കുറവോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഠനത്തിൽ ഇടയ്ക്കിടെ ചെറിയ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ടെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും അവയെ മറികടക്കാൻ കഴിയും. ഗവേഷകർക്ക് പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അവരുടെ പഠനങ്ങളിൽ പുരോഗതി നേടാനും ഈ മാസം അനുകൂലമാണ്. പ്രബന്ധങ്ങൾ സമർപ്പിക്കാനും സെമിനാറുകളിൽ പങ്കെടുക്കാനും ഇത് നല്ല സമയമാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുന്നതിനും കോഴ്സുകളിൽ ചേരുന്നതിനും ഈ മാസം പരിഗണിക്കാവുന്നതാണ്. വിദേശ സർവകലാശാലകളിൽ പ്രവേശനം തേടുന്നവർക്ക് ശുഭവാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുന്നത് ഉത്തമമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആവശ്യമെങ്കിൽ അധ്യാപകരുടെ സഹായം തേടുക. പഠനത്തിൽ വരുന്ന ചെറിയ തടസ്സങ്ങളെ കാര്യമാക്കാതെ മുന്നോട്ട് പോകുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. തൊഴിൽ രംഗത്ത് പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് October മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. ചില നല്ല അവസരങ്ങൾ ലഭിക്കുമെങ്കിലും ചില വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. ശനിയുടെയും രാഹുവിന്റെയും സ്വാധീനം കാരണം തൊഴിൽ രംഗത്ത് ചില ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനും ചിലപ്പോൾ അപ്രതീക്ഷിത മാറ്റങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം ഗുണകരമായ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ ഇതിനായി കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും കഴിവ് തെളിയിക്കാനും അവസരം ലഭിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് തൊഴിൽ രംഗത്ത് കൂടുതൽ സഹായകമാകും. ബിസിനസ്സുകാർക്ക് ഈ മാസം പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ അവസരം ലഭിക്കും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ശരിയായ ആശയവിനിമയത്തിലൂടെ അവ പരിഹരിക്കാൻ കഴിയും. പുതിയ ബിസിനസ് ആശയങ്ങൾ നടപ്പിലാക്കാൻ ഇത് നല്ല സമയമാണ്. എന്നാൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കരാറുകളിൽ ഒപ്പിടുന്നതിന് മുമ്പ് നിയമപരമായ വശങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും.
തൊഴിൽ രഹിതരായവർക്ക് ഈ മാസം പുതിയ ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ദീർഘകാലമായി കാത്തിരുന്ന ഒരു ജോലിക്ക് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ യാത്രകൾക്ക് ഈ മാസം സാധ്യതയുണ്ട്. ഈ യാത്രകൾ നിങ്ങളുടെ കരിയറിൽ പുതിയ വാതിലുകൾ തുറക്കാൻ സഹായിക്കും. തൊഴിലിടങ്ങളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും സംയമനം പാലിക്കുന്നത് ഗുണകരമാണ്. മേലധികാരികളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുക. കഠിനാധ്വാനം ചെയ്യുക. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. സംയമനം പാലിക്കുക, പ്രത്യേകിച്ചും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ. പുതിയ നിക്ഷേപങ്ങളിൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് October മാസം പുണർതം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. ചില നല്ല വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുമെങ്കിലും ചില അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ സ്വാധീനം ധനപരമായ കാര്യങ്ങളിൽ പൊതുവെ അനുകൂലമാണെങ്കിലും ശനിയുടെയും കേതുവിന്റെയും സ്ഥാനം ചില വെല്ലുവിളികൾ ഉയർത്താം. സ്ഥിരമായ വരുമാനത്തിന് പുറമെ ചില അപ്രതീക്ഷിത വരുമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി, ഓഹരി വിപണി തുടങ്ങിയ മേഖലകളിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ചെറിയ നേട്ടങ്ങൾ ഉണ്ടാവാം. എന്നാൽ വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ ഈ മാസം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുയോജ്യമായ സമയമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിക്കാൻ ആലോചിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുടുംബപരമായ ആവശ്യങ്ങൾ, ആരോഗ്യപരമായ ആവശ്യങ്ങൾ, യാത്ര എന്നിവയ്ക്കായി പണം ചെലവഴിക്കേണ്ടി വരും. ചില അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മാസം ധനകാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി അതിനനുസരിച്ച് ചെലവുകൾ നിയന്ത്രിക്കുന്നത് നല്ലതാണ്. കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും ഈ മാസം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ബാങ്ക് വായ്പകൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പഴയ കടങ്ങൾ തീർക്കാൻ ഈ മാസം അവസരം ലഭിക്കും. സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ചെറിയ തോതിലുള്ള നിക്ഷേപങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. സ്വർണം, വെള്ളി തുടങ്ങിയ ആഭരണങ്ങളിൽ നിക്ഷേപിക്കുന്നത് പരിഗണിക്കാവുന്നതാണ്. ധനകാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ ഉപദേശം തേടുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുക. കുടുംബജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് October മാസം പുണർതം നക്ഷത്രക്കാർക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെക്കാനും സാധിക്കും. ശുക്രന്റെയും വ്യാഴത്തിന്റെയും അനുകൂലമായ സ്വാധീനം കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കും. മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ മാസം പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹാലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് അനുകൂലമായ പ്രതികരണങ്ങൾ ലഭിക്കും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. അവരുടെ പഠനകാര്യങ്ങളിലും മറ്റാവശ്യങ്ങളിലും ശ്രദ്ധ കൊടുക്കുക.
ഗർഭിണികളായ സ്ത്രീകൾക്ക് ഈ മാസം ആരോഗ്യപരമായി നല്ല സമയമാണ്. കുടുംബത്തിൽ ചില ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും സംയമനത്തോടെയും സ്നേഹത്തോടെയും ഇടപെടുകയാണെങ്കിൽ അവയെല്ലാം പരിഹരിക്കാൻ സാധിക്കും. കുടുംബത്തിലെ മുതിർന്നവരുമായി സമയം ചെലവഴിക്കുന്നത് സന്തോഷം നൽകും. കുടുംബയാത്രകൾക്ക് ഈ മാസം സാധ്യതയുണ്ട്. വീട് പുതുക്കി പണിയാനോ പുതിയ വീട് വാങ്ങാനോ ആലോചിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവാം. വീട്ടുപകരണങ്ങൾ വാങ്ങുന്നതിനും വീടിന്റെ അലങ്കാരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഈ മാസം നല്ലതാണ്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുക, അവരുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക, തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടുക. ആരോഗ്യപരമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് October മാസം പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല സമയമാണ്. എന്നാൽ ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഹുവിന്റെയും കേതുവിന്റെയും സ്വാധീനം ചിലപ്പോൾ അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ജലദോഷം, പനി തുടങ്ങിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കൃത്യമായ വ്യായാമം, പോഷകസമൃദ്ധമായ ആഹാരം, മതിയായ വിശ്രമം എന്നിവ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ദീർഘകാല രോഗമുള്ളവർക്ക് ഈ മാസം ആശ്വാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ചികിത്സകൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. ശസ്ത്രക്രിയകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ ഈ മാസം അതിന് അനുയോജ്യമായ സമയമാണ്. എന്നാൽ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതിന് മുമ്പ് ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. സമ്മർദ്ദം കുറയ്ക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനും യോഗ, ധ്യാനം തുടങ്ങിയവ പരിശീലിക്കുന്നത് നല്ലതാണ്. പ്രകൃതിയുമായി അടുത്തിടപഴകുന്നത് മാനസിക സന്തോഷം നൽകും. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക. ചെറിയ മുറിവുകൾ, ചതവുകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. കൃത്യമായ വ്യായാമം, ആഹാരം, വിശ്രമം എന്നിവ ഉറപ്പാക്കുക. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. ബന്ധങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് October മാസം പുണർതം നക്ഷത്രക്കാർക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ നൽകും. പ്രണയബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയെല്ലാം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ശുക്രന്റെയും വ്യാഴത്തിന്റെയും അനുകൂലമായ സ്വാധീനം ബന്ധങ്ങളിൽ സ്നേഹവും സന്തോഷവും നിറയ്ക്കും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ അടുപ്പം തോന്നും. പ്രണയം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിവാഹിതരായവർക്ക് ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും യാത്രകൾ പോകാനും സാധിക്കും. സൗഹൃദ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഈ മാസം നല്ലതാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാനും പഴയ സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും അവസരം ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കുന്നത് പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കും. ബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും തുറന്ന ആശയവിനിമയത്തിലൂടെ അവ പരിഹരിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കാൻ ശ്രമിക്കുക. ക്ഷമയും വിട്ടുവീഴ്ചയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. പങ്കാളിത്തത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് October മാസം പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ താല്പര്യം തോന്നുകയും ചെയ്യും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നും. തീർത്ഥാടനങ്ങൾക്ക് പോകാൻ സാധ്യതയുണ്ട്. യാത്രകൾക്ക് ഈ മാസം സാധ്യതയുണ്ട്. ദീർഘദൂര യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ അനുഭവങ്ങൾ നേടാനും സാധിക്കും. എന്നാൽ യാത്രകളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുന്നത് അത്യാവശ്യമാണ്.
സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു താല്പര്യം ഈ മാസം ഉണ്ടാകാം. പുതിയ പഠനങ്ങൾ ആരംഭിക്കാൻ ഈ മാസം നല്ലതാണ്. പുതിയ ഭാഷകൾ പഠിക്കാനോ പുതിയ കഴിവുകൾ നേടാനോ ഇത് അനുയോജ്യമായ സമയമാണ്. സ്വന്തം കഴിവുകൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭാപ്തി വിശ്വാസം പുലർത്തുക. വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടാൻ ശ്രമിക്കുക. അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനം കുറയ്ക്കാൻ ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്, നവഗ്രഹ സ്തോത്രങ്ങൾ ചൊല്ലുന്നത്, ഇഷ്ടദേവതയെ ആരാധിക്കുന്നത് എന്നിവ ഗുണകരമാണ്. ശനിദോഷം കുറയ്ക്കാൻ ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ഈ മാസം പുണർതം നക്ഷത്രക്കാർക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിക്കും. അവയെല്ലാം ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ പുരോഗതി നേടാൻ സാധിക്കും.